ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി വർക്കിന് വേണ്ടിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റുകൾ ക്ലച്ച് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് ചെക്കപ്പ് കേബിളിൻ്റെ ടൈറ്റായിട്ടാണ് കാണുന്നത്, വേറെ പറയത്ത കംപ്ലൈൻറ്റ് തോന്നണില്ല. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ചെക്കപ്പ്. ബ്രേക്ക് ചെക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ ബാറ്ററി വയർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ്ങിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് നമുക്ക് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കിട്ടിയിരുന്നു. അതിന് രണ്ട് കാരണങ്ങളാണ്. അത് ഒന്ന്, ഇഗ്നീഷ്യൻ സ്വിച്ചിൻ്റെ ഒരു ലൂസ് കോണ്ടാക്റ്റ് ഉണ്ട്. അതായത് താക്കോൽ സെറ്റിൻ്റെ ഭാഗത്ത് വരുന്ന ഇഗ്നീഷ്യൻ സ്വിച്ച് ഇവിടെ വെള്ളം ഇറങ്ങി ക്ലാവ് പിടിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ലൂസ് കോണ്ടാക്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു കാരണമാണ്. പിന്നെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വണ്ടി ഐഡിലിങ്ങിൽ പോകുമ്പോൾ ഒരു ഏകദേശം ഒരു 20-25 കിലോമീറ്റർ വേഗതയിലൊക്കെ പതുക്കെ ഒരേ സ്റ്റേബിളായിട്ട് പോകുന്ന സമയത്ത് ഒരു മിസ്സിങ് ഫോം ചെയ്യുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയേക്കണതാവാനാണ് സാധ്യത. അത് പറയാൻ കാരണം നമുക്ക് അഴിച്ച് നോക്കിയാലാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ കാർബറേറ്റർ അത്യാവശ്യം പഴക്കമുണ്ട്. അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യണത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ടാണ്. എന്നാലാണ് 100% അത് ക്ലീനായിട്ട് വരുള്ളൂ. ആ ക്ലീൻ ചെയ്യണ സമയത്ത് പഴക്കത്തിൻ്റേതായിട്ടുള്ള ഫംഗസ് പോലെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ റീസെറ്റ് അത് ക്ലീൻ ചെയ്യണ സമയത്ത് അതൊക്കെ റെഡിയാവും. പക്ഷേ റീസെറ്റ് ചെയ്യണ സമയത്ത് ഒരു പക്ഷേ നമുക്കിത് ഈ കാർബറേറ്ററിൻ്റെ അടിയിലെ പൈപ്പിൽ കൂടെ പെട്രോൾ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പക്ഷേ നമുക്ക് ആ കംപ്ലൈൻറ്റ് 100% റെഡി ആവണമെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അഴിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ അഴിക്കണേക്കാളും മുമ്പ് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഒരു പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മളത് അഴിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഓൾറെഡി ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ഓവർഫ്ലോ വരാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ട് നമുക്കത് കയറ്റി അഴിച്ചാൽ പിന്നെ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ചോദിക്കുന്നത്. 100% വന്നോന്നല്ല, ബൈ ചാൻസ് അങ്ങനെ ഒരു ചാൻസ് നിലവിലുണ്ട് നിലവിൽ. അപ്പോൾ പഴക്കം വന്ന ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നൊരു കംപ്ലൈൻ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ മുൻകൂട്ടി അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ ഒന്നോലെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടു നടക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം കീ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റി ആ മെയിനായിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്യുക, കീ സെറ്റ് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കുക. അതല്ലെങ്കിൽ രണ്ടും കൊൽപ്പിച്ച് നമുക്ക് കാർബറേറ്റർ അഴിക്കുക. അഴിച്ച് നോക്കിയിട്ട് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാർബറേറ്റർ മാറ്റി വയ്ക്കലാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. എന്തായാലും കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി അഴിച്ചാലാണ് നമുക്ക് 100% ഒരു സ്മൂത്ത് റൈഡിങ്ങിലേക്ക് വണ്ടി മാറുള്ളൂ. പിന്നെയുള്ളത് ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിക്കുന്ന സമയത്ത് ബ്രേക്ക് ലൈനറിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയിലാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക് ലൈനർ ചേഞ്ച് ചെയ്തിടണം. ഇതിങ്ങനെ ഇരിക്കുന്ന ഒരു പാർട്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ അഴിച്ചതിൻ്റെ ഉള്ളിലെ ഫംഗസ് കയറിയേക്കണോണ്ട് തന്നെ പൊളിഞ്ഞു പോന്നേക്കാണ്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റണം. അത് കിടക്കണത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. നമുക്ക് അഴിച്ച് അത് മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ. ചെയിൻ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയിൻ അഡ്ജസ്റ്റിങ് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ കാര്യമില്ല. ഈ സൈഡൊക്കെ ഇങ്ങനെ പിടുത്തമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും ചെയിൻ പെട്ടെന്ന് ലൂസാവുകയും വണ്ടി ഓടുന്ന സമയത്ത് സൗണ്ട് കാണിക്കുകയും ചെയ്യും. അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് കിറ്റേപ്പാടി നമ്മൾ മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഈ റബ്ബർ ഉണ്ടല്ലോ, ഈ റബ്ബറിന് പ്ലേ ഒരല്പം കൂടുതലായിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ പ്രാവശ്യം ആക്സിലേറ്റർ കൊടുക്കുമ്പോഴും സ്പോക്കറ്റ് ഇവിടെ ലോഡ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ലോഡ് ചെയ്യാണ്. ആ ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ റബ്ബറിൻ്റെ പഴക്കം കൊണ്ട് വരുന്നൊരു പ്ലേ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ പോലെ ചെയിൻ സ്പോക്കറ്റ്. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും നമ്മൾ ഈ ഐറ്റംസ് ഒന്ന് റെഡിയാക്കി നിർബന്ധമായിട്ട് ഇടേണ്ടതാണ്. ഇത് മാറ്റിയിടണം, അതേപോലെ ബ്രേക്ക് ലൈനർ എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. ഞാൻ ചെയിൻ സ്പോക്കറ്റ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് വയർ വിട്ടു പോകുന്നതാണ്, അത് റെഡിയാക്കിയിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞത് കേബിളുമായി ബന്ധപ്പെട്ടാണ്. ക്ലച്ച് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് സോൾവ് ആയിക്കോളും. നമ്മൾ ക്ലച്ച് ലോഡ് ചെയ്ത് ഓടിക്കുമ്പോൾ അത്ര ക്ലച്ച് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യില്ല. ജസ്റ്റ് ഒന്നുകൂടി വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള ദിവസം ഒന്നും കൂടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യാം കേട്ടോ. പിന്നെ കീസെറ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കീസെറ്റ് ലൂസ് കോൺടാക്ട് കാണിക്കുന്നത് ഈ സോക്കറ്റ് കോൺടാക്ട് വരുന്ന ഭാഗമാണ് പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെയുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിള് കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ കേബിള് ഇവിടെയൊക്കെ തുരുമ്പിട്ട് ഔട്ടറൊക്കെ വലിഞ്ഞാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിള് മാറ്റി കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. കാരണം ബ്രേക്ക് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഒരു ടൈറ്റ് സ്മൂത്തല്ല, വെറുതെ ഒരു പിടുത്തത്തോട് കൂടിയിട്ടാണ് റിട്ടേൺ വന്നത് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഈ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞേക്കണ വർക്കുകൾ മാത്രമാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൊട്ടേഷനായിട്ട് ഞാൻ എഴുതി വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമുക്കത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.